കേട്ടോ.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏഴാമത്തെ വർഷത്തിലോട്ട് പോകുന്നേ. ലൈഫിൽ ആദ്യമായിട്ട് ഉണ്ണിയേട്ടൻ ഒരു ഗിഫ്റ്റ് എനിക്ക് തരും.
ഓഫീസിൽ ചോദിച്ചേരം പറഞ്ഞു, പോയി മാമിനോട് തന്നെ കണ്ടോ, മാമ ചോദിച്ചോ പറഞ്ഞു. മാം തല്ലാറുണ്ടോ?
ഇല്ല.
ആ ഒരു കുട്ടീനെ തച്ചിട്ട് ഭയങ്കരത്തില് ആ കുട്ടി ഹോസ്പിറ്റലിലുണ്ട് എന്നെല്ലാം. ഓ അതെയാ, പേരന്റ് അല്ല, പേരന്റ് എന്നെ പറഞ്ഞു വിട്ട്.
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടോ നിങ്ങളെ?
അതെയാ, എന്നെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും.
അശ്വിനി മാമിനെ വിളിക്കും.
അങ്ങനെ അങ്ങനെ അതല്ല, ഹോസ്പിറ്റലിലായിട്ടുണ്ടാ കുട്ടി.
ഹോസ്പിറ്റലാ? അതിന് ഇന്ന് സ്കൂൾ ഓപ്പൺ ചെയ്യുന്നല്ലേ?
അതിന് ട്യൂഷനായിട്ട് എടുക്കലുണ്ടാ?
ഇന്ന് ഇല്ല.
ഇത് വേറെ മാം ഉണ്ടോ? ശ്രീജിഷ.
എന്താ? ആ, ഇന്ന് സ്കൂൾ ഓപ്പൺ ആണ്.
ചെറുതായിട്ട് ടെൻഷനായി. അനുവിന് ടീച്ചറെ കരയിച്ചു കൊണ്ട് എനിക്ക് കേസോട്ട് വരും കേട്ടോ. ടെൻഷനായല്ലേ? ടെൻഷനായ?
ടെൻഷനായല്ല.
പിന്നെ സർപ്രൈസ് കണ്ടിട്ടാ? സർപ്രൈസ് കണ്ടിട്ട് അപ്പൊ ഞാൻ പേടിച്ചു. ഇനിയിപ്പോ ഞാൻ പേടിപ്പിച്ചിട്ട് കാര്യമില്ലയോ?
ഹസ്ബൻഡ് ഉണ്ണിയേട്ടൻ.
ആ, ആരായിരിക്കും തരാ?
ഉണ്ണിയേട്ടനാ?
ഉണ്ണേട്ടനല്ല ഹസ്ബൻഡ്.
ആ.
ഹസ്ബൻഡ് ഉണ്ണിയേട്ടന്നാ വിളിക്കല്.
ഏ?
ആ, അയ്യോ, ഇതാ. ആളില്ലാത്തതിന്റെയാ.
ഉണ്ണിയേട്ടൻ തന്നെയാ.
ആ, ഉണ്ണേട്ടൻ തന്നെ.
ഏ?
വേറെ ആരെയാ? ഉണ്ണേട്ടനല്ലേ ഇത്?
കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏഴാമത്തെ വർഷത്തിലോട്ട് പോകുന്നേ.
ആ.
ലൈഫിൽ ആദ്യമായിട്ട് ഉണ്ണിയേട്ടൻ ഒരു ഗിഫ്റ്റ് എനിക്ക് തരും.
കരയല്ല, കരയല്ല, കരയല്ല. ഞാൻ പേടിപ്പിച്ചിട്ടല്ലല്ലോ അല്ലേ? ഗിഫ്റ്റ് വേണ്ടിട്ടല്ലേ?
പക്ഷെ ഇത് ഞെട്ടിച്ച്, ശരിക്കും ഞെട്ടിച്ച്.
ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
I love you and I miss you so much.
കരയണ്ട, കരയണ്ട, കരയില്ല, കരയില്ല. അയ്യോ, ഞാനിപ്പോ കരയുമെന്ന് ഭഗവാനെ. കരണ്ട, കരയണ്ട. വരും, വേഗം വരും. ഞാൻ പറയാം, വേഗം വരണം എന്ന് പറയാം.